ഏത് ബൈബിളാ പറഞ്ഞിട്ടുള്ളത്? അതൊന്ന് പറഞ്ഞു.
അല്ല അല്ല, ഒരു സെക്കൻഡ്. നിങ്ങളുടെ അള്ളാഹുവിനെ അള്ളാഹു എന്നാണ്, അള്ളീഹി എന്നാണ്, അള്ളൂഹു എന്നാണ്, അള്ളാഹു എന്നാണ് എന്തെന്നാ എഴുതുന്നത്?
അള്ളാഹു akbar എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ സെബാസ്റ്റ്യ?
എങ്ങനെ നിങ്ങളുടെ quran എഴുതിയ കാലത്ത്, ഈ പറയുന്ന മുഹമ്മദിന്റെ കാലത്തും മുഹമ്മദിന് ശേഷം ഉസ്മാൻ quran ക്രോഡീകരിക്കുന്ന കാലത്തും ഖുറാനകത്ത് സ്വരചിഹ്നങ്ങളില്ലല്ലോ സഹോദര. പിന്നെ അള്ളാഹു എന്നാണോ അള്ളൂഹു എന്നാണോ അള്ളീഹി എന്നാണോ അള്ളാഹു എന്നാണോ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ആ, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അതേ പറയാറുള്ളൂ. നിങ്ങൾ യഹോവ എന്ന് പറയും, യാഹുവേ എന്ന് പറയും, പിന്നെ യഹ്വ എന്ന് പറയും.
എന്ത്? ഹലോ ഹലോ, എങ്ങനെ അറിയാമെന്ന് പറ.
നിങ്ങൾ പറയുന്നതാണ്, ക്ലബ് ഹൗസിൽ പറയുന്നതാണ്.
എങ്ങനെ അറിയാമെന്ന് പറ. താങ്കളോട് മുഹമ്മദ് വന്നു പറഞ്ഞു അള്ളാഹു എന്നാണ് ഞാനന്ന് പഠിപ്പിച്ചു കൊടുത്തതെന്ന് താങ്കളോട് വന്നു പറഞ്ഞു?
അല്ലെന്നേ, യഹോവ എന്ന് ഇവിടെ പറയുന്നുണ്ട് ക്രിസ്ത്യാനികള്.
ആര് പറയുന്നു? ഏത് യഹൂദനാ?
എന്റെ നാട്ടിൽ യഹൂദയല്ല, ക്രിസ്ത്യാനികള് യഹോവ എന്ന് പറയും.
യഹോവ എന്ന് പറയുന്ന ഒരു യഹൂദനെ കാണിച്ചു തരാമോ? ഹീബ്രു ഭാഷ.
ഇവിടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇദ്ദേഹത്തിന്റെ ഭാഷ അനുസരിച്ചിട്ട് ഇന്നും quran വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ അള്ളാഹു എന്ന് പറയുന്നത് ഇദ്ദേഹം പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഇന്നും quran ഇൽ അള്ളാഹു എന്നാണ് എഴുതിയിരിക്കുന്നതെന്ന് യാതൊരു തെളിവില്ല എന്നാണ് മിസ്റ്റർ സെബാസ്റ്റ്യനോട് പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ തന്നെ ക്ലിപ്പാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് അവൈലബിൾ ആണ്. ഇതാണ് ഇദ്ദേഹത്തിന്റെ പൊസിഷൻ. ഇങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, എങ്ങനെയാണ് പിന്നെ ഇവര് അള്ളാഹു എന്ന് വിളിക്കരുതെന്ന് പറയാനുള്ള ഒരു ധാർമ്മികമായ അവകാശം എന്ത്?
ഓക്കെ, ഉത്തരം പറയാലോ. ഓക്കെ, ഇവിടെ ഇദ്ദേഹം കാണിച്ച ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ യാഹ്വേ എന്ന് ബൈബിളിനകത്ത് എഴുതിയിരിക്കുന്ന തോറയിൽ യോദ് ഹേത് വോ ഹേത് എന്ന നാല് അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനെ നിങ്ങൾ എങ്ങനെ യാഹ്വേ എന്ന് വായിക്കുന്നു എന്നാണ് ചോദ്യം. അതിന് മറുപടിയായിട്ടാണ് പറഞ്ഞത് യാഹ്വേ എന്നുള്ളതിന്റെ മാത്രമല്ല, ആ പുരാതന സെമറ്റിക് മാത്രാഘോഷങ്ങൾ ഒന്നിനും ഡയാക്രിട്ടിക്കൽ മാർക്ക്, അതായത് വള്ളി പുള്ളി കുത്തുകോമ തുടങ്ങിയ സ്വരചിഹ്നങ്ങൾ ഇടുന്ന പതിവില്ലായിരുന്നു. അപ്പൊ quran എഴുതിയ കാലത്ത് ഖുറാനകത്ത് ആ ആലിഫ് ലാം ഹാ ആലിഫ് ലാം ലാം ഹാ മാത്രമാണുള്ളത്, അല്ലാതെ അള്ളാഹു എന്ന് എഴുതിയിട്ടില്ല. ഇവിടെ യോദ് ഹേത് വോ ഹേത് എന്ന് മാത്രമുള്ളതുപോലെ അവിടെ ആലിഫ് ലാം ലാം ഹാ എന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിന് നിങ്ങൾ അള്ളാഹു എന്ന് വായിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അതേ അടിസ്ഥാനം തന്നെയാണ് ഇവിടെ യാഹുവേ എന്ന് വായിക്കാനും യഹൂദന്മാർ ഉപയോഗിക്കുന്നത്. കാര്യം അന്നത്തെ കാലത്ത് സ്വരം വാമൊഴിയായിട്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ, വാക്ക് ഭാഷ എന്ന് പറഞ്ഞ വാമൊഴിയും രേഖപ്പെടുത്തുമ്പോൾ സ്വരചിഹ്നങ്ങളില്ലാതെ അക്ഷരങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തിയിരുന്നത്. അത് അറബിക്കിന് മാത്രം, ഹീബ്രുവിന് മാത്രമല്ല അറബിക്കിനും അങ്ങനെയാണ് എന്നാണ് പറഞ്ഞത്. ഇനി ഇദ്ദേഹത്തിന് ചോദ്യം, അപ്പൊ പിന്നെ ഇത് എങ്ങനെ വായിക്കുമെന്ന്? ഇത് വായിക്കുന്നതിനാണ് അക്ഷരം അറിയുക എന്ന് പറയുന്നത്. അതായത് ഈ ഇദ്ദേഹം പറഞ്ഞ ഇതിനകത്ത് തന്നെ അത് നമുക്ക് ഇതെടുക്കാം. ഈ അബ്ദുൾ ഷംസിന്റെ അതിനകത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും അക്ഷരം അറിയുക എന്ന് പറയുന്ന കോൺസെപ്റ്റ് വരുന്നത് അബ്ദുൾ ഷംസിനകത്താണ്. അതിനകത്ത് പറയുന്ന ഇൻസ്ക്രിപ്ഷനകത്ത് വരുന്നത് എന്താണ്? ആലിഫ് ലാം ആലിഫ് ലാം ഹ.
അതൊന്നല്ല ചോദ്യം. എഴുതാൻ പറഞ്ഞ അല്ലെങ്കിൽ എഴുതിയ കാര്യം തന്നെയാണ് അറിയുന്നത്.
അപ്പോ ഇതിനെ, ഹലോ ബ്രദറെ, ഒന്ന് ഒരു സെക്കൻഡ് പറഞ്ഞോട്ടെ.
കളിക്കല്ലേ?
എന്ത്?
quran ഇൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന്, quran ഇൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് ഇന്നും വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ താങ്കൾ തന്നെ പറയാണ് അള്ളാഹു എന്ന് അള്ളാഹു എന്ന് വിളിക്കരുത്.
എന്റെ പൊന്ന് സഹോദര, ആയും ഇള്ളായും ഹായും അവിടെ ഉണ്ട്, അല്ലാതെ അവിടെ ഇലാഹെന്ന് വായിക്കാൻ പറ്റില്ലല്ലോ.
കളിക്കല്ലേ, ഞാൻ സംസാരം കളിക്കാം.
പിന്നെ എന്താ ആർഗ്യുമെന്റാ താങ്കൾ വെക്കുന്നത്?
അതായത് നിങ്ങളുടെ ആരോപണം കോമഡിയാണ്. കാരണം നിങ്ങൾ തന്നെ പറയാണ് അള്ളാഹു എന്ന് പറയരുത് എന്ന് പറയാം.
താങ്കളല്ലേ കോമഡി പറയുന്നത്?
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാണ് അള്ളാഹു എന്ന് പറയാം. ഇത് എന്ത് തരം കോമഡിയാണ് സഹോദര?
എന്റെ പൊന്ന് സഹോദര, ആയും ഇല്ലായും ഹായുമുള്ള ആ വാക്കിനെ അന്ന് വിളിക്കുന്നത് എങ്ങനെയാണെന്നുള്ള മറുചോദ്യമാണ്. ഒരു ഡിബേറ്റിനകത്ത് മറുചോദ്യം എടുത്തിട്ട് ചോദ്യം ചോദിക്കുന്നതിന്റെ വെളിവില്ലായ്മയല്ലേ സഹോദര?
അടുത്ത കേട്ടോ. അല്ലല്ല
ആ പറയുന്ന അള്ളാഹ് എന്ന് പറയുന്ന ആ സ്ക്രിപ്റ്റിനകത്ത് ആ പാലിയോ അറബിക്കില് ഡയാക്രിട്ടിക്കൽ മാർക്കില്ലാത്ത പാലിയോ അറബിക്കില് എന്താണ് എഴുതുന്നത്?
കേട്ടോ, ഇത് അടുത്തത് കേട്ടോ, അടുത്ത വിവരം കേട്ടോ, അടുത്ത വിവരം നിങ്ങൾ
The God എന്നുള്ളതിന് പകരമായിട്ട് മാത്രമാണ് അറബി ബൈബിൾ ഉപയോഗിക്കാറ്.
Alif എഴുതും, ലാം എഴുതും, ലാം എഴുതും, ഹാ എഴുതും.
അതായത് നമ്മുടെ ഹിന്ദി ബൈബിൾ പരമേശ്വർ എന്ന് ഉപയോഗിക്കുന്നത് ദൈവം എന്ന് പറയുന്ന പദത്തിന് പകരമായിട്ടാണ് ഹിന്ദി ബൈബിൾ പരമേശ്വർ, പരമമായ ഈശ്വരൻ ഇതുപോലെ ഉപയോഗിക്കുന്നത്. പണ്ട് അറബി ഭാഷയിൽ അല്ലിലാഹ് എന്നൊരു പദം ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് അത് ലോപിപ്പിച്ച് Allah എന്ന പദമാക്കി. ഈ അല്ലിലാഹ് എന്നുള്ള പദം എക്സിസ്റ്റ് ചെയ്യുന്ന സമയത്തും ഈ അറബി ഭാഷയിലെ ഖുറൈശികളുടെ ഇടയിൽ Allah എന്നൊരു ദേവനുണ്ടായിരുന്നു. അപ്പൊ ഈ അല്ലിലാഹ് the God എന്നുള്ള പദത്തിനെ ലോപിപ്പിച്ച് അല്ലാഹാക്കി. അപ്പൊ ഈ ജിന്നുദേവന്റെ പേരും അല്ലാഹ് എന്ന മനസ്സിലായോ? അതായത് ഞങ്ങളുടെ നാട്ടിൽ അപ്പച്ചൻ എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു, ഒരു നേതാവുണ്ട് അപ്പച്ചൻ. അത് പുള്ളിയുടെ പേരാണ് അപ്പച്ചൻ. ഞങ്ങളൊക്കെ അപ്പനെ വിളിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ അപ്പച്ചൻ എന്നാ. ഞാൻ അപ്പച്ചാന്ന് വിളിക്കുന്നത് എന്റെ അപ്പന്റെ സ്ഥാനമാ, അല്ലാതെ അപ്പന്റെ പേരല്ലത്. മറ്റേ അപ്പച്ചനെ ഞാൻ അപ്പച്ചാന്ന് വിളിക്കുന്നത് അങ്ങയുടെ പേര് വിളിക്കുന്നത് അപ്പച്ചൻ ചേട്ടാന്ന് വിളിക്കും, അപ്പച്ചൻ അങ്കിളെന്ന് വിളിക്കും, അല്ലെ സമപ്രായക്കാരൻ അപ്പച്ച എന്ന് നീട്ടി വിളിക്കും. അതിനർത്ഥം പുള്ളി ഇവിടെ അപ്പനാണെന്നല്ല. ഇതുപോലെ ഈ ഒരു കള്ളത്തരമാണ് Islam ഉപയോഗിക്കുന്നത്. അല്ലിലാഹ് എന്നുള്ളതിന് ഈ ജിന്നുദേവന്റെ പേര് പണ്ട് മുതലേ അല്ലാഹ് എന്ന, അല്ലാഹ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇവന്മാർക്ക് ആധിപത്യം കിട്ടിയപ്പോൾ അല്ലിലാഹ് എന്നുള്ള പദത്തെ അറബി ഭാഷയിൽ ഡിക്ഷണറി തന്നെ നിങ്ങളടുത്ത് അല്ലിലാഹ് എന്നുള്ള പ്രയോഗം അറബി ഭാഷയിൽ ഇന്ന് കാണത്തില്ല, പണ്ടുണ്ടായിരുന്നില്ല. പഴയ ആർക്കിയോളജിക്കൽ എവിഡൻസിലെല്ലാം അല്ലിലാഹ് എന്നുണ്ട് മുഹമ്മദിന് മുന്നേ, മുഹമ്മദിന് ശേഷം അങ്ങനെ ഒരു പ്രയോഗമില്ല. അല്ലിലാഹിനെ ലോപിച്ചിട്ട് അൽ ഇലാഹ് എന്നുള്ള ലോപിച്ച രൂപമാണ് അല്ലാഹ് എന്ന് പറയും. അപ്പൊ ക്രൈസ്തവർ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അൽ ഇലാഹ് എന്ന് the God എന്നർത്ഥം വരുന്നിടത്ത് അൽ ഇലാഹ് എന്ന് എഴുതാൻ ഇന്ന് പറ്റില്ല, പകരം അല്ലാഹ് എന്ന് എഴുതണം. കാര്യം ഈ ലോപിപ്പിച്ച രൂപം. അപ്പൊ
ഓക്കെ, സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്.
അദ്ദേഹത്തിന്റെ
എന്തായാലും thank you. ഞാൻ വെറുതെ തൊണ്ടയിട്ട് അലക്കേണ്ടി വന്നില്ല.
നിങ്ങളെല്ലാവരും സമയമല്ലല്ലോ. നിങ്ങൾ പറഞ്ഞ വിവരക്കേടുകൾ കേട്ടോ.
എന്തോ സഹോദര, താങ്കൾ എന്നോട് ചോദ്യം ചോദിക്കേണ്ട ഒരു ക്ലിപ്പ് വന്ന് ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറയണ്ടേ?
അല്ലിലാകുന്ന ഞാൻ സംസാരിക്കുമ്പോ ഞാൻ സംസാരിക്കുമല്ലേ, നിങ്ങൾ ഇതിന് ഇടയ്ക്ക് കയറുന്നത് എന്റെ സമയമല്ല സുഹൃത്തെ. ഇപ്പൊ ആ സമയം തീരും. അതായത് നിങ്ങൾ പറഞ്ഞത് ഇന്ന് അല്ലിലാഹുന്നൊരു വാക്ക് ഡിക്ഷണറിയിൽ ഇല്ല, ഇന്ന് അവിടെ ഇവിടെ എന്താണ് ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്ന വാക്ക് ശരിയാണ്. ഇത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. മനസ്സിലായോ? ആ ഭാഷ വികസിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഭാഷയുടെ വികാസ പരിണാമങ്ങളാണെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നു.
ഞാൻ പറഞ്ഞതെല്ലാം അവിടെ കൃത്യമായിട്ട് കേട്ടു സഹോദര, താങ്കൾ പറയണ്ട.
താങ്കൾ അല്ലിലാഹ് എന്ന് പറഞ്ഞ കാര്യം, താങ്കൾ അല്ലിലാഹ് എന്ന് പറഞ്ഞ കാര്യത്തില് പറഞ്ഞ കാര്യത്തില്
ഓക്കെ, സമയം കഴിഞ്ഞില്ലേ? ഹലോ അജി പോൾ, സമയം കഴിഞ്ഞു. മോഡറേറ്റേഴ്സ് കൈ കാണിക്കുന്നു, പ്ലീസ്. ക്രോസ് എക്സാമിനേഷന്റെ സമയം ഇനി എന്റെ സമയമാണ്.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഇത്രയും നേരമായിട്ട് കൊണ്ടുവന്നിട്ട്.
ഹലോ, സമയം ആ ഓക്കെ, ഇനി എന്റെ ക്രോസ് എക്സാമിനേഷൻ അല്ലേ?
പ്ലീസ് പ്ലീസ് അജി പോൾ, സമയം കഴിഞ്ഞു,
ഓക്കെ, എന്റെ ക്രോസ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാലോ. ടൈം സ്റ്റാർട്ട് ചെയ്തേക്കട്ടെ, ടൈം സ്റ്റാർട്ട് ചെയ്തേക്കട്ടെ.
ചെയ്തോളൂ.
ഓക്കെ, എന്റെ ക്രോസ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്.
റജി, പാസ്റ്റർ റജി.
ബ്രദർ അജി പോൾ ഇവിടെ എടുത്ത എവിഡൻസ്, ബ്രദർ അജി പോൾ ഇവിടെ എടുത്ത എവിഡൻസ് നമുക്ക് കൃത്യമായിട്ട് ഞാൻ അദ്ദേഹം കാണിച്ച എവിഡൻസ് ഞാൻ ഇവിടെ എടുത്ത് ഒന്നുകൂടെ ഡിസ്പ്ലേ ചെയ്യണം. അവിടെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ക്രൈസ്തവരുടെ ഇൻസ്ക്രിപ്ഷൻ ആണെങ്കിൽ അതിനകത്ത് അൽ ഇലാഹ് എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാകുക എന്ന് അദ്ദേഹം എടുത്ത എവിഡൻസ് ഞാൻ എടുത്തു കാണിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ബ്രദർ അജി പോൾ, താങ്കൾ ഒരു ഇൻസ്ക്രിപ്ഷൻ എങ്കിലും ക്രൈസ്തവർ, നമ്മുടെ ഡിബേറ്റിന്റെ ചോദ്യം ഏതാ?
ക്രൈസ്തവര് അല്ലിലാഹ് എന്ന ഒരു ഇൻസ്ക്രിപ്ഷൻ ഉപയോഗിച്ചിട്ടുണ്ടോ? അല്ലിലാഹ് എന്നല്ലാതെ Allah എന്ന് എവിടെയെങ്കിലും പറഞ്ഞതിന് തെളിവുണ്ടോ? ക്രൈസ്തവര് പ്രീ ഇസ്ലാമിക് എറയിൽ Allah എന്ന് ഉപയോഗിച്ചിട്ടുള്ളതിന് ഒരു എവിഡൻസ് താങ്കൾ ഇതുവരെ കാണിച്ചിട്ടില്ല. താങ്കൾ 25 മിനിറ്റ് പ്രസന്റേഷനും ഇപ്പൊ 5 മിനിറ്റ്, മൊത്തം 30 മിനിറ്റ് താങ്കൾ പ്രസന്റ് ചെയ്തിട്ടും ഒരു തെളിവ് പോലും താങ്കൾ ഇതുവരെ കാണിച്ചില്ല. ആ തെളിവ് കാണാൻ ആഗ്രഹമുണ്ട്, താങ്കളൊന്ന് കാണിക്കൂ. ഒരെണ്ണം, ഒരു ഇൻസ്ക്രിപ്ഷൻ പറയൂ.
വളരെ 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 നല്ല.
Allah എന്ന് ക്രൈസ്തവർ പറഞ്ഞ ഒരു ഇൻസ്ക്രിപ്ഷൻ.
നിങ്ങൾ സൗണ്ട്, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് മ്യൂട്ട് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. നിങ്ങൾ ആ ഭാഗം ഒന്നും കൂടെ ഒന്ന് വായിക്കാവോ? നിങ്ങൾ ഇപ്പൊ വായിച്ച ആ ഭാഗം ഒന്നും കൂടെ ഒന്ന് വായിക്കാവോ? ഞാൻ നിങ്ങളെ കുറച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കാം. മോളിൽ ആ ഡിസ്കസ്റ്റിന് വായിച്ചു, ആ ഡിസ്കസ്റ്റ് വായിച്ചു.
Furthermore, he did not use. Okay, തുടക്കം മുതൽ വായിക്കാം. In our attempt to establish the religious identity of the author of the script. ഈ സ്ക്രിപ്റ്റിന്റെ റിലീജിയസ് ഐഡന്റിറ്റി തെളിയിക്കുന്നതിനുള്ള ഒരു എഫേർട്ടായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, whose name is given as Abdushams, സൂര്യന്റെ അടിമ അഥവാ അബ്ദുഷാംസ് എന്നുള്ള പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. We notice that the religious formula that he used do not seem to designate him as a Christian. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന റിലീജിയസ് ഫോർമുല, അതായത് ഇമ്മാതിരിയുള്ള ഫോർമുല ഒരു Christian ഫോർമുലയല്ല, ഒരു ക്രിസ്ത്യാനി എഴുതുന്ന എഴുത്തല്ല. അള്ളാഹുവെ നിന്റെ നാമത്തിൽ ഞാൻ എന്റെ രക്ഷിതാവിനോട് പാപമോചനം തേടുന്നു എന്നുള്ള ഉപയോഗിക്കുന്നത് ക്രൈസ്തവ പാരമ്പര്യമല്ല. Furthermore, he did not use a common Christian symbol such as a cross. ഇത് തെളിവാണ് പറയുന്നത്, ഇതൊരു ഒപ്പീനിയൻ അല്ല, ഈ പറയുന്ന തെളിവാണ്. Such as a cross as found in the inscriptions from Hima. ഹിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ള എല്ലാ Christian ഇൻസ്ക്രിപ്ഷൻസിനകത്തും ക്രോസ് ഉണ്ട്, ഇതിനകത്ത് ക്രോസ് ഇല്ല. അതുകൊണ്ട് തന്നെ കുരിശില്ലാത്ത ഇത് ക്രിസ്ത്യാനിയായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. ആൻഡ് എക്സാമ്പിൾസും റെഫറൻസ് ചെയ്തിട്ടുണ്ട്. അതർ അറ്റസ്റ്റഡ് Christian ഇൻസ്ക്രിപ്ഷൻസ്, മറ്റ് എല്ലാ തെളിയിക്കപ്പെട്ട Christian ഇൻസ്ക്രിപ്ഷൻസിലും, എല്ലാ തെളിയിക്കപ്പെട്ട Christian ഇൻസ്ക്രിപ്ഷൻസിലും normally have both formula such as ദിക്കർ അൽ ഇലാഹ്, അൽ ഇലാഹുവിനെ ഓർമ്മിക്കുക എന്ന് പറയുന്ന ആ ദിക്കർ അൽ ഇലാഹ് എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെന്റും, and a cross as in Sabbath, അല്ലെങ്കിൽ ഒരു ക്രോസ് കുരിശുണ്ടാവും, സബാദ് ഇൻസ്ക്രിപ്ഷനിൽ കാണുന്ന പോലെ ഒരു കുരിശുണ്ടാവും. അപ്പോൾ ഇത് ഉള്ളതുകൊണ്ട് ഇത് Christian ഇൻസ്ക്രിപ്ഷൻ അല്ല. എന്റെ ചോദ്യം, താങ്കൾ ഈ 35 മിനിറ്റ് ഇവിടെ കിടന്ന് പറഞ്ഞിട്ട് ഈ സംവാദത്തിന്റെ തെളിവായിട്ട് ഒരു Christian ഇൻസ്ക്രിപ്ഷൻ Allah എന്ന് എഴുതി കാണിച്ചു തരിക, അതാണ് എന്റെ ക്രോസ് എക്സാമിനേഷൻ.
ഇതാണ് ഇംഗ്ലീഷ്. അതായത് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ പാടാത്തവനാണ് ഞാൻ അറബി എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വായിക്കുക. അതൊന്നുകൂടെ വായിച്ച് നോർമലി.
ഒന്നല്ല, താങ്കളൊരു ഇൻസ്ക്രിപ്ഷൻ കാണിക്കാനാ പറഞ്ഞത്. ഹലോ, ഒരു ഇൻസ്ക്രിപ്ഷൻ കാണിക്കുക, അതാ എന്റെ cross examination.
ഞാൻ സംസാരിച്ച് തുടങ്ങിയല്ലോ.
You have to answer me.
3 minute കണ്ടശോഭ നടത്തിയിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്, ഇപ്പൊ ഇടയ്ക്ക് കയറുന്നതിനാ സുഹൃത്തെ, മോശമല്ലേ?
അല്ലല്ല മോഡറേറ്റർ, ഇത് എന്റെ ക്രോസ് എക്സാമിനേഷൻ സമയമാണ്. ഞാൻ ചോദിച്ചതിനാണ് ഉത്തരം പറയേണ്ടത്, അല്ല താങ്കൾ എന്തെങ്കിലും ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല.
Sebastian ബ്രദറിന്റെ സമയത്താണ് അദ്ദേഹത്തെ ഇടയ്ക്ക് കയറും, അദ്ദേഹം ഇടയ്ക്ക് കയറും.
ഞാൻ സംസാരിക്കണ്ടേ?
റജി, പ്ലീസ് പ്ലീസ്.
ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയണ്ടേ?
ഓക്കെ, ഒരു ഇൻസ്ക്രിപ്ഷൻ ക്രൈസ്തവര് അല്ലിലാഹ് എന്ന് വിളിച്ച
മറുപടി പറ,
അതല്ല, നിങ്ങളെന്തിനാ
ഒരു ഇൻസ്ക്രിപ്ഷൻ അല്ല, Allah എന്ന് വിളിച്ച ഒരു
മറുപടി പറയട്ടെ.
ഇടയ്ക്ക് കയറണ്ടേ?
ഇൻസ്ക്രിപ്ഷൻ കാണിക്കും, തെളിവ്, ഒരു സിംഗിൾ തെളിവ്
മറുപടി പറയട്ടെ.
ഒരു 1.5 മിനിറ്റ് സംസാരിച്ചിട്ട് ഞാൻ ഉത്തരം പറയുമ്പോ നിങ്ങൾ ഓടണ എന്തിനാ? നിങ്ങൾ പേടിയുണ്ടോ?
കാണിക്കൂ സഹോദരൻ.
ഇല്ല, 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 അത് അദ്ദേഹത്തിന്റെ സമയമാണ്, നിങ്ങളോട് വിശദീകരണം ചോദിക്കാം പ്ലീസ്.
പ്ലീസ് അജി പറയട്ടെ.
ഉണ്ടല്ലോ. എന്നാ നിങ്ങൾ പറഞ്ഞു.
ബ്രദർ റജി മോഡറേറ്ററോട് ആവശ്യപ്പെടുകയാണ്. എന്റെ ക്രോസ് എക്സാമിനേഷനിൽ ഒരേ ഒരു സിംഗിൾ കാര്യമാണ്, ക്രിസ്ത്യാനികൾ Allah എന്ന് ഉപയോഗിച്ചതിന് ഒരു ഇൻസ്ക്രിപ്ഷൻ തെളിവായിട്ട് തരാനാണ് ചോദ്യം. താങ്കൾ ആ ഉത്തരം എനിക്ക് വാങ്ങിച്ചു തരിക. Doctor Reji Thomas, Reji Mathew.
very good, ഞാനത് വരാം. താങ്കളുടെ
Reji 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 please,
Reji എന്തിനാ പറഞ്ഞ? ഞാനല്ലേ സംസാരിക്കുന്നത്.
അല്ല, താങ്കൾ വാങ്ങിച്ചു തരാനാ പറഞ്ഞത്.
നിങ്ങളുടെ മോഡറേറ്ററോട് ആവശ്യപ്പെട്ടതാ.
മോഡറേറ്റർ ചർച്ചയുടെ ഭാഗവാക്കല്ല.
താങ്കൾക്ക് ചർച്ചയുടെ അകത്ത് നിന്ന് debate നടത്താം. എന്റെ ചോദ്യത്തിന് മോഡറേറ്റർ താങ്കൾ ഉത്തരവാദിത്തമാണത്. ഒരു ഇൻസ്ക്രിപ്ഷനാണ് അജിയോട് ഞാൻ തെളിവ് ചോദിച്ചത്.
മോഡറേറ്റർ റെസ്പോൺസ്.
Allah എന്ന് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചതിന് ഒരു സിംഗിൾ തെളിവ് അതാണ് തരാൻ പറഞ്ഞത്.
ഇങ്ങനെ പറഞ്ഞ ഫസ്റ്റ് നുണ ഞാനൊന്ന് പൊളിക്കട്ടെ, ഫസ്റ്റ് നുണ ഒന്ന് പൊളിക്കട്ടെ, അതൊന്ന് സംസാരിക്കാൻ പറ്റട്ടെ.
അത് താങ്കളുടെ ക്രോസ് എക്സാമിനേഷൻ, എന്റെ നുള പണിക്കുന്നത്. ഇത് താങ്കളോട് തെളിവ് ചോദിക്കുമ്പോൾ
ഒരു മിനിറ്റ്,
ആ സമയത്ത് പൊളിച്ചാൽ മതി, ആ സമയത്ത് പൊളിച്ചാൽ മതി.
ചോദിച്ചതിന് ഉത്തരം പറയണം. തെളിവ് ചോദിക്കുമ്പോ
എന്റെ സെബാസ്റ്റ്യ ചോദിച്ചതിന് ഉത്തരം പറയണ്ടേ സെബാസ്റ്റ്യ? അല്ലാണ്ട് എങ്ങനെയാ അത്?
പറയൂ, അതാ ചോദിച്ചത്. ഒരു ഇൻസ്ക്രിപ്ഷൻ ക്രൈസ്റ്റ്.
ചോദിച്ചതിന് അവിടെ എഴുതിയേക്കണ എന്താണെന്നറിയോ? അവിടെ എഴുതിയേക്കണ എന്താണെന്നറിയോ? നോർമലി have, normal.
അതല്ല, ചോദിച്ചതിന് ഉത്തരം പറയൂ. താങ്കളോട് ചോദിക്കുകയാണ്, അതിന് ഉത്തരം പറയൂ. താങ്കൾ അടുത്ത സെക്ഷൻ താങ്കൾ ചോദിച്ചോളൂ തിരിച്ച് പ്ലീസ്.
ഞാൻ സംസാരിക്കുമ്പോ താങ്കൾ ഒരാളുടെ വീതം കഴിഞ്ഞു, അടുത്തയാൾ കയറുന്നു. ഇപ്പൊ അത് ഉത്തരം പറയുമ്പോ താങ്കൾ കയറുന്നു. ഇതിപ്പോ എനിക്ക് ഉത്തരം
Pastor Reji
okay, റജിക്ക് ഇച്ചിരി സമയം കൊടുക്കും. റജി ഒരു ഇൻസ്ക്രിപ്ഷൻ കാണിക്കാൻ പോണ തെളിവായിട്ട് Allah എന്ന് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചതിനെ കാണിക്കൂ.
ഞാൻ പറയേണ്ട കാര്യം ആദ്യമേ തൊട്ട് തുടങ്ങാം. അവിടെ എഴുതിയേക്കണ കാര്യം വായിക്കുക. എന്താ എഴുതിയേക്കണേ? They normally have ദിക്കർ ഇലാഹ് എന്ന് കാണാം.
ദിക്കർ അല്ലിലാഹ്.
ഒരു
വിഴുങ്ങല്ലേ അജിയെ?
വെയിറ്റ് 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 ചെയ്യണം, വെയിറ്റ് ചെയ്യണോ, വെയിറ്റ് വെയിറ്റ് ചെയ്യണോ, വെയിറ്റ് ചെയ്യണോ.
ദിക്കർ അല്ലിലാഹ് വിഴുങ്ങല്ലേ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, വെയിറ്റ് ചെയ്യണം. നോർമലി have എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് മിസ്റ്റർ സെബാസ്റ്റ്യൻ ഇവിടെ ഓസ്ട്രേലിയയിലൊക്കെ അല്ലേ, മര്യാദയ്ക്ക് ഇംഗ്ലീഷ് പഠിക്കണം.
ആ ഓ ശരി സഖാവേ, പഠിക്കാം, പറയൂ.
പഠിക്കണം, ഇടയ്ക്ക്
കേൾക്കാൻ ആഗ്രഹമുണ്ട്.
പഠിക്കണം സമയം.
പണ്ഡിതനാ. PETക്ക് 90 മാർക്ക് വാങ്ങിച്ച എന്നെ പുള്ളി ഇംഗ്ലീഷ് പഠിപ്പിക്കുക.
രണ്ടാമത്തെ ഒബ്ജക്ഷൻ പറഞ്ഞത് മിസ്റ്റർ സെബാസ്റ്റ്യൻ മനസ്സിലാക്കണം, കുരിശ് കണ്ടില്ല. ഏത് നല്ല കറതീർന്ന പെന്തക്കോസുകാരനെ മറ്റേ ഇയാള് പറയാണ് കുരിശ്
അതൊക്കെ നമുക്ക് വേറെ ചോദിച്ചാൽ. അപ്പൊ തെളിവൊന്നുമില്ലല്ലോ. മോഡറേറ്റർ സമയം കഴിഞ്ഞു.
പ്ലീസ്
അടുത്ത അദ്ദേഹത്തിന്റെ ക്രോസ് എക്സാമിനേഷൻ കിടക്കാം.
പോയി
തെളിവില്ലാന്ന് അജി ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. മോഡറേറ്റർ അടുത്ത ക്രോസ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും.
പൊന്നു
ഈ വേറെ കണ്ട ഷോ നടത്താൻ തെളിവ് കൊണ്ടുവരാൻ പറയുമ്പോ
തലയ്ക്ക് കൊണ്ട്
please please
Sebastian കത്തോലിക്കിനാണോ, സെബാസ്റ്റ്യൻ കുരിശുണ്ടോ, ഇതൊക്കെയാ പുള്ളിയുടെ ചോദ്യം.
പറയാം. അതായത് നിലവിലത്തെ സാഹചര്യത്തില്
please Aji Paul, സമയം കഴിഞ്ഞു.
കുരിശില്ലെങ്കിൽ ക്രിസ്ത്യാനിയല്ല, പോയി തൂങ്ങിച്ചാവും.
പിന്നെ പൊന്നു സഹോദര, തെളിവ് ചോദിക്കുമ്പോ ക്രിസ്ത്യാനിനെ ചൂണ്ടിക്കാണിക്കല്ലേ?
ഈ മാതിരി ചോദ്യങ്ങൾ പറ്റില്ല. വ്യക്തിപരമായ അധിക്ഷേപം നടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് റജി.
പ്ലീസ് പ്ലീസ്, അത് പറയാം. അങ്ങനെ പോകരുത്, അങ്ങനെ പോകരുത്.
ബ്രദർ റജി, നിങ്ങളുടെ ഡിബേറ്ററെ നിയന്ത്രിക്കൂ പ്ലീസ്.
ക്രിസ്ത്യാനിയല്ല. ഏത് പെന്തക്കോസുകാരനാ പറയണേ? ഒന്നാം ക്ലാസ് പെന്തക്കോസുകാരൻ.
ഹലോ ബ്രദർ അജിയെ, ഞാൻ ക്രിസ്ത്യാനിയാണോ എന്ന് പരിശോധിക്കേണ്ട ചുമതലയൊന്നും താങ്കൾക്കില്ല.
ഉത്തരം മുട്ടുമ്പോൾ മറ്റു വിഷയങ്ങളിലേക്ക് പോകരുത്. ഉത്തരം മുട്ടുമ്പോൾ,
ഡോക്ടർ അജി തോമസ്, താങ്കളുടെ മോഡറേറ്റർക്ക്
സഭയിലേക്ക്
ഉത്തരമില്ലാതെ വരുമ്പോൾ ഡിബേറ്റർ മറ്റു വിഷയത്തിലേക്ക് പോകരുത്.
വെളിവില്ലാത്തത് താങ്കൾ നിയന്ത്രിക്കുക പ്ലീസ്.
പാസ്റ്റർ റജി, ഇദ്ദേഹത്തെ നിയന്ത്രിക്കൂ.
ക്രിസ്ത്യാനി അല്ലേ? നിങ്ങളുടെ
അത്
പാസ്റ്റർ റജി,
പെന്തക്കോസ്
ഞാൻ തീരുമാനിച്ചല്ലോ, താങ്കൾ തീരുമാനിക്കണ്ട.
ഇദ്ദേഹത്തെ നിയന്ത്രിക്കുക.
പ്ലീസ്
താങ്കൾ യേശുക്രിസ്തുവൊന്നുമല്ലല്ലോ.
അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
അജി ബ്രദർ, പ്ലീസ്, അങ്ങനെ പോകരുത്, അങ്ങനെ പോകരുത്, ഇമോഷണൽ ആകരുത്.
ഉത്തരമില്ലാതെ വരുമ്പോൾ മറ്റു വിഷയങ്ങളിലേക്ക് പോകരുത്. ഉത്തരമില്ലാതെ വരുമ്പോൾ മറ്റു വിഷയങ്ങളിലേക്ക് പോകരുത്. നിങ്ങൾ അടുത്ത 5 മിനിറ്റ് സമയം ഉപയോഗിക്കൂ പ്ലീസ്.
അല്ല, ചോദ്യം ഇത്, ക്രിസ്ത്യാനികൾ അള്ളാഹു എന്ന് ഉപയോഗിച്ചിട്ട് തെളിവ് കാണിക്കൂ. സെബാസ്റ്റ്യൻ ക്രിസ്ത്യാനിയാണോ?
കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റ് ആയാലും നിർത്താം.
സെബാസ്റ്റ്യന് കുരിശുണ്ടോ? ഉത്തരം ബെസ്റ്റ്. ഓക്കെ റജി, അടുത്ത പോയിന്റ് അടുത്ത ടൈം തുടങ്ങി.
എന്ത് ജാതി ഗതികേട്, എന്ത് ഗതികേട്.
അവിടെ സ്റ്റോപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം.
ഇതാണ് ഗതികേടെന്ന് പറയുന്നത്. ഉത്തരവില്ലാതെ വരുമ്പോൾ മറ്റു വിഷയങ്ങളിലേക്ക് പോകരുത്. അടുത്ത 5 മിനിറ്റ് ഉപയോഗിക്കൂ പ്ലീസ്.
മറ്റ് വിഷയമല്ല എന്റെ പൊന്നെ, ആരോപണം ആലോചിച്ച് നോക്കിയേ.
അല്ല, നിങ്ങൾ
ഇംഗ്ലീഷ് ഇല്ലാത്തതുകൊണ്ട് ക്രിസ്ത്യാനിയല്ല പറയുന്നത്.
അജിബറിനെ ഒരു മിനിറ്റ്, അജിബറിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യട്ടെ.
പെന്തക്കോസ്തുകാർ. ഇയാളെ ലോജിക്ക് മാത്രമേ എടുക്കുള്ളൂ.
ഒരു തെളിവ് ചോദിച്ചിട്ട് അതുപോലും ഇല്ല.
അജിബർ സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്. ഞാനൊന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തെളിവ് ഇപ്പൊ താങ്കൾ വെച്ച തെളിവുണ്ടല്ലേ, വളരെ കൃത്യമായിട്ട് കൃത്യമായ കാര്യം പറഞ്ഞു.
ഉത്തരം മുട്ടിയപ്പോൾ സെബാസ്റ്റ്യൻ പെന്തക്കോസ്താണോ
തെളിവ് അറിയുണ്ടോ?
നിങ്ങൾ അജിബറിനെ പറയാൻ സമ്മതിക്കുന്നില്ല.
കൊതിച്ചുണ്ടോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്. അടുത്ത വിഷയത്തിലേക്ക് പോകും.
നോർമലി എന്ന് വായിക്കാനുള്ള
ഓക്കെ, അടുത്ത 5 മിനിറ്റ് അല്ലേ? അടുത്ത 5 മിനിറ്റ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യട്ടെ.
അജിബറിനെ പറയാൻ സമ്മതിക്കുന്നില്ല. അജിബറിന് മറുപടി പറയാൻ ടൈം കൊടുക്കുന്നില്ല.
പാസ്റ്റർ റെജി, അടുത്ത 5 മിനിറ്റ് ഉപയോഗിക്കാൻ പറയും. അദ്ദേഹത്തോട് അടുത്ത 5 മിനിറ്റ് ഉപയോഗിക്കാൻ പറയും.
ഡോക്ടർ റജി, താങ്കൾക്ക് ഇംഗ്ലീഷ് അറിയാവുന്നതല്ലേ? അടുത്ത 5 മിനിറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനോ? ഇംഗ്ലീഷ് ഒന്ന് പറഞ്ഞു കൊടുക്കും, പുള്ളിക്ക് malayalam അറിയില്ല അതാ.
നോർമലി എന്ന് പറഞ്ഞാൽ സാധാരണ എന്നുള്ള അർത്ഥം ഉള്ളൂ.
ഹലോ, നോർമലി സാധാരണയായിട്ട് എല്ലായിടത്തും ക്രൈസ്തവർ
മാത്രമേ ഉള്ളതിനാണ്. ഞാൻ അറബി
സാധാരണ അർത്ഥമേ ഉള്ളൂ.
അല്ലിലാഹ് എന്നാ പറയുന്നത്.
വായിച്ച് എനിക്ക് അർത്ഥം പറയാൻ പറ്റും. വേറെ വല്ല പണി നോക്കും,
അജിയോട് മറിച്ചൊരു തെളിവ് ചോദിച്ചിട്ട്
സാധാരണ അർത്ഥം ഉള്ളൂ.
വേറെ വല്ല പണി നോക്കും സാറേ.
തെളിവില്ല, അപ്പൊ പിന്നെ അവിടെ മിണ്ടായിരിക്കും. അടുത്ത ചോദ്യം ചോദിക്കും.
ഇത് വിട്ടുകള മോനെ, ഇത് കൂടില്ല, അത് കൂട്ടിയാ കൂടുന്ന സാധനമല്ല, മനസ്സിലായോ?
ആ ശരി ശരി ഡോക്ടർ അജിയെ, സമയം
വൈകിട്ടെ.
അടുത്ത 5 മിനിറ്റ് ഉപയോഗിക്കൂ.
കഴിഞ്ഞു.
താങ്കളുടെ ഗതികേട്
അടുത്ത സെക്ഷനിലേക്ക് കടക്കാൻ ഈ അജി പോളിനോടൊന്ന് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കുക, എനിക്കറിയില്ല അതുകൊണ്ടാ.
അടുത്ത സെഷൻ അജിബറിന്റെയാണ്, അങ്ങനെ സംസാരിക്കാം.
വായിക്കാൻ പോലുള്ള കഴിവില്ല.
Wait, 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 wait. അങ്ങനെ പോവാതെ, എമോഷണൽ ആയിട്ട് പോവാതെ, എമോഷണൽ ആയിട്ട് പോവാതെ.
റെജി പ്ലീസ്, നിങ്ങളുടെ മോഡറേറ്റർ, നിങ്ങളുടെ ഡിബേറ്ററെ നിയന്ത്രിക്കൂ.
അല്ലേ?
അടുത്ത 5 മിനിറ്റ് ഉപയോഗിക്കൂ. ഇത് നിങ്ങൾ രണ്ടുപേരും കൂടെ സമയം വെറുതെ മെനക്കെടുത്തുകയാണ്.
യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിൽ നിന്ന്, അല്ല, യൂറോപ്പിലെ ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 4 പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രികളും PhD പകുതി വഴിക്ക് നിൽക്കുന്ന ഇവിടത്തെ ഓസ്ട്രേലിയയിലെ PTക്ക് 100% മാർക്കുള്ള എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വരിക.
അല്ല സെബാസ്റ്റ്യൻ ബ്രദറെ നിൽക്കുക, സെബാസ്റ്റ്യൻ ബ്രദർ ഇടയ്ക്ക് കയറി പിന്നെ പറയാതെ,
സഖാവെ സമ്മതിച്ച് ഞാൻ പഠിക്കാൻ തയ്യാറാ. ഓക്കെ, നടന്നോളൂ മോഡറേറ്റർ,
ഇംഗ്ലീഷ് പഠിക്കണം.
സെബാസ്റ്റ്യൻ ബ്രദർ ഇടയ്ക്ക് കയറി പറയാതെ,
തുടങ്ങിക്കോളൂ.
Please please
നമ്മുടെ
താങ്കൾ ഇടയ്ക്ക് കയറി പറയാതെ, അങ്ങനെ പറയാതെ
Sebastian bro please,
കേരള
എന്റെ പക്ഷത്തിൽ.
pastor Reji please, നിങ്ങളുടെ 5 മിനിറ്റ് ഉപയോഗിക്കാൻ പറയൂ.
വായിക്കാൻ അറിയില്ല.
റജിയുടെ IELTS മാർക്കൊന്ന് കാണിച്ചാൽ അറിയാം ഇംഗ്ലീഷിന്റെ യോഗ്യത.
നിങ്ങളുടെ 5 മിനിറ്റ് ഉപയോഗിക്കാൻ പറയൂ.
ഓ എന്റെ പൊന്ന സെബാസ്റ്റ്യൻ
Please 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 please,
എന്റെയാണോ?
ബ്രദർ, അത് ശരിയല്ല.
അല്ല, അദ്ദേഹമാ പറഞ്ഞത്, ഞാനല്ല.
വിഷയത്തിലേക്ക് വരൂ,
എനിക്ക് English
Please
വിഷയത്തിലേക്ക് വരൂ, വിഷയത്തിലേക്ക് വരൂ.
അറിയില്ല എന്ന് പറഞ്ഞ എന്നെ അപമാനിച്ച പുള്ളിയാ.
please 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 please,
നോക്കുന്നുണ്ടോ? കുട്ടി നോക്കുന്നുണ്ടോ English?
pastor Reji, നിങ്ങളുടെ ഡിബേറ്ററോട് നിങ്ങളുടെ 5 മിനിറ്റ് ഉപയോഗിക്കാൻ പറയൂ പ്ലീസ്.
അതില്ല. രണ്ടുപേർ പ്ലീസ് പ്ലീസ്. അജിബറ അങ്ങനെ പോകാതെ, എമോഷണൽ ആകാതെ. അജിബറിന്റെ ടൈമാണ് 5 മിനിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യും.
ആ, വെറുതെ സമയം കളയല്ലേ. ഇത് നമ്മൾ കുറെ കണ്ടു.
ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്യാലോ.
സ്റ്റാർട്ട് ചെയ്യണം,
അജിബർ ടൈം സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാൻ പോലും പറയണേ.
സ്റ്റാർട്ട് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം.
ടൈം ഒന്നും സ്റ്റാർട്ട് ചെയ്യില്ല.
ടൈം സ്റ്റാർട്ടായി, നിങ്ങളുടെ സമയം പോകും പ്ലീസ്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ,
താങ്കൾ ചോദ്യമോ ഉത്തരവോ ചോദിക്കും, താങ്കളുടെ സമയമാണ്, എന്നെ ക്രോസ് ചെയ്യാനുള്ള സമയം.
സുഹൃത്ത്, അങ്ങനെ ഒന്നും സ്റ്റാർട്ട് ചെയ്യാം.
പറഞ്ഞോളൂ.
ചോദിച്ചോളൂ.
അജിബർ പറഞ്ഞോളൂ, ഇടയ്ക്ക് കയറരുത്.
ഞാൻ റെഡിയല്ല, ഞാൻ റെഡിയല്ലാന്ന്.
ആ പറഞ്ഞോളൂ.
അത് ഓഫ് ചെയ്യേ.
ആ ഓക്കെ ഓക്കെ.
താങ്കൾ റെഡിയാകുമ്പോ debate റെഡി debate വന്നിട്ട് റെഡിയല്ല റെഡിയല്ല എന്ന് പറഞ്ഞിട്ട്
ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. ഓക്കെ,
സംഭവം ടൈം ഓഫ് ചെയ്തവരാ. എന്നിട്ട് തുടങ്ങും. നിങ്ങളെ അങ്ങേർക്ക് 15 മിനിറ്റ് കൊടുത്തല്ലേ കഴിഞ്ഞ പ്രാവശ്യം.
ആർക്ക് പറഞ്ഞു എന്തിനാ ഈ നുണ പറയുന്നത്?
അങ്ങനെ ആർക്കും വെറുതെ ആരുടെ ഔദാര്യം തന്നില്ല, എല്ലാവർക്കും ഈക്വൽ തന്നെയായിരുന്നു.
ലൈവ് പോകുന്ന കാര്യം. താങ്കളുടെ മോഡറേറ്റർ പിന്നെ ഡോക്ടർ രാജി, താങ്കൾ ഇൻകംപീറ്റന്റ് ആണെന്നാ താങ്കളുടെ ഡിബേറ്റർ പറയുന്നത്.
അത് എന്റെ കോമ്പറ്റൻസി താങ്കൾ അളക്കണ്ട.
ഞാൻ 2 പ്രാവശ്യം ചോദിച്ചു, സമയം തീർന്നോ സമയം തീർന്നോ, ഞാൻ ടൈമർ
ഞങ്ങൾ ചർച്ചയിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി.
അറിയാം അറിയാം.
വെച്ചിട്ടില്ല എന്നും പറഞ്ഞു.
ആരുടെ കോമ്പറ്റൻസി അളക്കാൻ നമ്മൾ ഇരിക്കുന്നത് ചർച്ചയിലേക്ക്.
അല്ല, ഞാനല്ല, താങ്കൾ ഇൻകംപീറ്റന്റ് അല്ല, താങ്കളുടെ മോഡറേറ്റർ അവകാശപ്പെടുന്നത്.
ഇല്ല ഇല്ല, Reji please, Reji please, Reji
അത് എന്റെ കോമ്പറ്റൻസി ഞാൻ നോക്കിക്കോളാം.
എന്നെ 15 മിനിറ്റ് സമ്മതിച്ചു എന്ന്.
please, Reji please, നിങ്ങളുടെ മോഡറേറ്ററെ അല്ല, നിങ്ങളുടെ ഡിബേറ്ററെ ആദ്യം കറക്റ്റ് ചെയ്യൂ പ്ലീസ്. സമയം പോകുന്നു പ്ലീസ്.
അല്ലേ, ഞാനത് പറയുന്നുണ്ടല്ലോ, ഞാൻ പറയുന്നില്ലേ, ഞാൻ പറയുന്നു.